നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തു കാത്തിരുന്ന ഇംഗ്ലണ്ട് സീരീസിനുള്ള T twenty I പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡ് ഇതാ ഒഫീഷ്യലായിട്ട് ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നു. കുറച്ചു മുമ്പ് നമ്മൾ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചുള്ളൊരു സ്ക്വാഡ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നല്ലോ. അതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ ഇതിലുണ്ട്. എന്നാലും അതിൽ പ്രധാനപ്പെട്ട കാര്യം Mohammad Shami തിരികെ എത്തുമെന്നുള്ള വാർത്തയുണ്ടായിരുന്നല്ലോ, അത് ശരിയായിരിക്കുന്നു. Mohammad Shami ഇതാ ഇന്ത്യൻ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ബി സി സി ഐയുടെ ആ ഒരു പ്രസ് റിലീസിൽ അത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മടങ്ങിയെത്തിയിരിക്കുകയാണ്. മുഹമ്മദ് ഷാമിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വേൾഡ് കപ്പ്, ഏകദിന വേൾഡ് കപ്പിലാണ് അദ്ദേഹം ഒടുവിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചിരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. എന്തായാലും ആരൊക്കെയാണ് ഈ സ്ക്വാഡിലുള്ളതെന്ന് നോക്കുകയാണ് നമ്മൾ. സൂര്യകുമാർ യാദവാണ് ക്യാപ്റ്റൻ. പിന്നെ Sanju Samson വിക്കറ്റ് കീപ്പറായിട്ട് Sanju Samson ഉണ്ട്. Abhishek Sharma തുടരുന്നു. Tilak Varma, Hardik Pandya, Rinku Singh, Nitish Kumar Reddy, Axar Patel അദ്ദേഹമാണ് വൈസ് ക്യാപ്റ്റൻ. അത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. Axar പട്ടേലാണ് ടീമിന്റെ vice captain. Then Harshit Rana, Arshdeep Singh, Mohammed Shami, Varun Chakaravarthy, Ravi Bishnoi, Washington Sundar, Dhruv Jurel. ഇതാണ് ഇപ്പോൾ ബി സി സി ഐ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുന്ന T twenty I squad. ഇംഗ്ലണ്ടിനെതിരെയുള്ള T twenty I squad. അഞ്ച് T twenty I മത്സരങ്ങളാണ് ഇംഗ്ലണ്ടിനെതിരെ കളിക്കുന്നത്. ആദ്യ T twenty I മത്സരം ജനുവരി ഇരുപത്തിരണ്ടിന് ബുധനാഴ്ച കൊൽക്കത്തയിലാണ് നടക്കുക. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മണിക്കാണ് മത്സരം ആരംഭിക്കുക. രണ്ടാമത്തെ T twenty മത്സരം ജനുവരി ഇരുപത്തി അഞ്ചിന് ശനിയാഴ്ച ചെന്നൈയിൽ വെച്ചിട്ടാണ്. മൂന്നാമത്തെ മത്സരം ജനുവരി ഇരുപത്തിയെട്ടിന് ചൊവ്വാഴ്ച രാജ്കോട്ടിൽ വെച്ചാണ്. നാലാമത്തെ മത്സരം ജനുവരി മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ച പൂനെയിൽ വെച്ചിട്ടാണ്. അഞ്ചാമത്തെ മത്സരം ഫെബ്രുവരി രണ്ടിന് ഞായറാഴ്ച മുംബൈയിൽ വെച്ചിട്ടാണ്. എന്തായാലും ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഋഷഭ് പന്തിനൊന്നും ആ സ്ക്വാഡിലേക്ക് ഒരു അവസരം കൊടുത്തിട്ടില്ല. Sanju Samson ആണ് മുഖ്യ വിക്കറ്റ് കീപ്പർ അല്ലെങ്കിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് വരിക. ധ്രുവ് ജുറലാണ് പിന്നെ ഒരു വിക്കറ്റ് കീപ്പറായിട്ടുള്ളത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, വൈസ് ക്യാപ്റ്റനായിട്ട് Axar പട്ടേൽ വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.